മുന്നൂറ്റി അറുപത്തിയെട്ടാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, രാജകുമാരൻ ഗ്രീസിലേക്ക് പോയി രാജകുമാരിയെയും കരിമരക്കുതിരയെയും കുറിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഒരു സത്രത്തിൽ അവൻ ഇരിക്കവേ ഒരു സംഘം കച്ചവടക്കാർ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. അവൻ അവരുടെ അടുത്ത് ചെന്നിരുന്നപ്പോൾ ഒരാൾ പറയുന്നത് കേട്ടു, എന്റെ സ്നേഹിതന്മാരെ, ഈയിടെയായി ഒരു മഹാ അത്ഭുതം ഞാൻ കാണുകയുണ്ടായി. എന്താണത്? അവർ ചോദിച്ചു. ഞാൻ ഈ നഗരം ഇന്ന ദിവസം സന്ദർശിക്കവേ ഈയിടെ നടന്ന വിചിത്രമായൊരു സംഭവത്തെക്കുറിച്ച് അവർ പറയുന്നത് ഞാൻ കേട്ടു. അവിടുത്തെ രാജാവ് പ്രഭുക്കന്മാരോടും ഉന്നതാധികാരികളോടും ഒപ്പം നായാട്ടിന് പോയപ്പോൾ നടന്ന സംഭവമാണത്. നഗരത്തിൽ നിന്നും അവർ പുൽമൈതാനത്തിലെത്തിയപ്പോൾ ഒരു വൃദ്ധനും ഒരു യുവതിയും ഒരു കരിമര കുതിരയും അവിടെ നിൽക്കുന്നത് കണ്ടു. വിരൂപനും വൃത്തികെട്ട ശരീരമുള്ളവനുമാണ് ആ വൃദ്ധൻ. എന്നാൽ അതിമനോഹരിയും അംഗലാവണ്യവുമുള്ളവളാണ് ആ യുവതി. ആ മരക്കുതിര അതിശയകരമായ ഒന്ന് തന്നെ. ഇത്രയും ഭംഗിയും ആകർഷണീയവുമായ ഒരു കലാസൃഷ്ടി കാണാനാവില്ല. രാജാവ് എന്താണ് അവരെ ചെയ്തത്? രാജാവ് ആ മനുഷ്യനെ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്തു. ആ യുവതി ആരാണെന്ന് ചോദിച്ചപ്പോൾ തന്റെ ഭാര്യയാണെന്നും ആ വൃദ്ധൻ മറുപടി നൽകി. എന്നാൽ അയാൾ നുണ പറയുകയാണെന്നും അയാൾ ഒരു ദുർമന്ത്രവാദിയാണെന്നും ആ യുവതി പ്രഖ്യാപിച്ചു. അപ്പോൾ രാജാവ് അവളെ അയാളിൽ നിന്നും വേർപെടുത്തി. അയാളെ നല്ല പ്രഹരമേൽപ്പിച്ച ശേഷം ജയിലിൽ അടച്ചു. കരിമരക്കുതിരയ്ക്ക് എന്തു പറ്റി എന്നെനിക്കറിയില്ല. രാജകുമാരൻ ഈ വാക്കുകൾ കേട്ടപ്പോൾ ആ വ്യാപാരിയുടെ അരികിൽ ചെന്നിരുന്ന് രഹസ്യമായി വളരെ ഭവ്യതയോടെ ആ നഗരത്തിന്റെയും രാജാവിന്റെയും പേരുകൾ ചോദിച്ചറിഞ്ഞു. അതറിഞ്ഞപ്പോൾ ആഹ്ലാദഭരിതനായി അന്ന് രാത്രി മുഴുവൻ അവൻ ചിലവഴിച്ചു. നേരം പുലർന്ന ഉടനെ അവൻ നഗരത്തിനെ ലക്ഷ്യമാക്കി കുതിച്ചു. എന്നാൽ ദ്വാരപാലകന്മാർ അവനെ നഗര കവാടത്തിൽ വെച്ച് തടഞ്ഞു നിർത്തി. രാജാവിന് മുന്നിൽ അവനെ ഹാജരാക്കണം. അവന്റെ ജോലിയെക്കുറിച്ചും അവിടെ വരാനുള്ള കാരണത്തെക്കുറിച്ചും രാജാവ് ആരായും. അന്നത്തെ നടപടിക്രമമാണത്. അത്താഴ സമയത്തായിരുന്നു അവൻ അവിടെ എത്തിയത്. അതുകൊണ്ട് അപ്പോൾ രാജസന്നിധിയിൽ ചെല്ലുക എന്നത് അസാധ്യമാണ്. ഈ അപരിചിതനെക്കുറിച്ച് ആ സമയത്ത് ചോദ്യം ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് രാജഭടന്മാർ അവനെ ജയിലിലേക്ക് കൊണ്ടുപോയി. അന്നു രാത്രി തടവിൽ പാർപ്പിക്കാമെന്നവർ കരുതി. എന്നാൽ അവന്റെ അഴകും രൂപലാവണ്യവും കണ്ട വാർഡന്മാർക്ക് അവനെ തുറങ്കിലടയ്ക്കാൻ മനസ്സ് വന്നില്ല. അവർ അവരോടൊപ്പം സ്വതന്ത്രനായി ഇരിക്കുവാൻ അവനെ അനുവദിച്ചു. അവർക്ക് കഴിക്കുവാനുള്ള ഭക്ഷണം വന്നപ്പോൾ അവന് മതിയാവോളം കഴിക്കാൻ നൽകി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം അവർ രാജകുമാരനോട് ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? ഫാർസിൽ നിന്നാണ് ഞാൻ വരുന്നത്, അവൻ മറുപടി നൽകി. ചോസ്രോസിന്റെ നാട്ടിൽ നിന്ന്. ഇത് കേട്ടവർ സന്തോഷിച്ചു. അല്ലയോ ചോസ്രോൺ, ഞാൻ അവിടുത്തെ മനുഷ്യരുടെ സംസാരവും അവരുടെ ചരിത്രവും കേട്ടിട്ടുണ്ട്. അവരുടെ പരിതസ്ഥിതിയും നന്നായിട്ടറിയാം. എന്നാൽ ഞങ്ങളുടെ ജയിലിൽ കിടക്കുന്ന ചോസ്രോനെ പോലെ നുണയനെ ഞാൻ ഒരിക്കലും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. മറ്റൊരാൾ പറഞ്ഞു, അയാളേക്കാൾ വൃത്തികെട്ട മുഖവും രൂപവും ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. രാജകുമാരൻ ചോദിച്ചു, എന്ത് നുണയാണ് അയാൾ പറഞ്ഞത്? ഒരു നാട്യക്കാരനാണ് അയാൾ. രാജാവ് നായാട്ടിന് പോയപ്പോൾ അയാളെ അതിസുന്ദരിയായ ഒരു യുവതിയോടും ഒരു മനോഹരമായ കരിമര കുതിരയോടുമൊപ്പം കണ്ടെത്തി. ആ യുവതി രാജാവിനോടൊപ്പമുണ്ട്. അദ്ദേഹം അവളിൽ ഭ്രമിച്ചിരിക്കുകയാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അവൾക്ക് ഭ്രാന്താണ്. ഈ മനുഷ്യൻ സ്വയം അവകാശപ്പെടുന്നത് പോലെ ഒരു വൈദ്യനാണെങ്കിൽ അവളെ ചികിത്സിച്ച് രൂപപ്പെടുത്തിയേനെ. അവളുടെ ചികിത്സയ്ക്കായി രാജാവ് കഴിയുന്നതെല്ലാം ചെയ്യും. ഇക്കൊല്ലം അദ്ദേഹം വൈദ്യന്മാർക്കും ജ്യോത്സ്യന്മാർക്കും എന്തുമാത്രം പണമാണ് നൽകിയതെന്ന് പറയാനാവില്ല. എന്നാൽ ആർക്കും അവളെ സുഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കുതിര അദ്ദേഹത്തിന്റെ വിശിഷ്ട വസ്തുക്കളുടെ സ്റ്റോറിൽ ഉണ്ട്. ആ വൃത്തികെട്ട മനുഷ്യൻ ഞങ്ങളോടൊപ്പം ഈ ജയിലിലും. രാത്രിയാകുമ്പോൾ അയാൾ കരയാനും വിലപിക്കാനും തുടങ്ങും. ഞങ്ങളെ ഉറങ്ങാൻ അനുവദിക്കില്ല. അപ്പോൾ നേരം നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞെന്നും ഷഹ്രാസാദ് മനസ്സിലാക്കി.